മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് ശാലിനി. തമിഴ്നാടിന്റെ മരുമകളായി ശാലിനി അജിത് മാറിയിട്ട് വർഷങ്ങളായെങ്കിലും സിനിമയിൽ നിന്നെല്ലാം ശാലിനി അകന്നു നിൽക്കുകയാണെങ്കിലും മലയാളികൾക്ക് അത്ര പെട്ടെന്നൊന്നും താരപത്നിയെ മറക്കാൻ സാധിക്കില്ല. ശാലിനി ഇപ്പോഴും മലയാളികളുടെ എവർഗ്രീൻ നായികമാരിൽ ഒരാൾ തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശാലിനിയെക്കുറിച്ച് പുറത്തു വന്നിരുന്നത് അത്ര സുഖകരമായ വാർത്തയായിരുന്നില്ല. ശാലിനിക്ക് സർജറിയാണെന്നും അജിത്തിന് എത്താൻ കഴിഞ്ഞില്ല എന്നൊക്കെയുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ശാലിനിക്ക് എന്താണ് സംഭവിച്ചതെന്നും ശാലിനിയുടെ അസുഖം എന്താണെന്നും ഇതുവരെ താരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നില്ല. ആശുപത്രിയിൽ ശാലിനി ഇരിക്കുന്നതും അടുത്ത് അജിത്ത് ഇരുന്ന് ആശ്വസിപ്പിക്കുന്നതുമായ ചിത്രങ്ങളായിരുന്നു നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായിരുന്നത്. ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ കാരണം ശാലിനിക്ക് പെട്ടെന്നൊരു സർജറി വേണ്ടി വന്നു എന്നാണ് നേരത്തെ വന്നിരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഷൂട്ടിംഗ് തിരക്കായതിനാൽ തന്നെ ശാലിനിയോടൊപ്പം സർജറി സമയത്ത് നിൽക്കാൻ അജിത്തിന് സാധിച്ചിട്ടുമില്ല. പുതിയ സിനിമയിലെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അജിത് അസർബൈജാനിലായിരുന്നു. അതേസമയം പോകുന്നതിന് മുൻപ് ഭാര്യ ശാലിനിക്ക് വേ സർജറിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അജിത്ത് കൃത്യമായി ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. ഡോക്ടറുമായി വീഡിയോ കോളിൽ സംസാരിച്ചതിന് ശേഷമാണ് താരം വിദേശത്തേക്ക് പോയത്. ഷൂട്ടിങ്ങിൽ നിന്ന് വിട്ടുനിന്നാൽ നിർമ്മാതാവിന് വൻ സാമ്പത്തിക നഷ്ടമുണ്ടാവുന്ന സാഹചര്യത്തിൽ ശാലിനിയോടൊപ്പം നിൽക്കാൻ കഴിയാത്തതിന്റെ നിരാശ അജിത്തിനുണ്ട്. ബാലതാരമായി അഭിനയ ലോകത്തേക്ക് കടന്നു വന്ന ശാലിനി തമിഴിലും തെലുങ്കിലും മലയാളത്തിലും നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. അനിയത്തിപ്രാവും നിറവും സുന്ദര കില്ലാടിയുമൊക്കെ എക്കാലവും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സിനിമകൾ തന്നെയാണ്. അമർക്കളം എന്ന തമിഴ് ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ചതിലൂടെയാണ് ശാലിനിയും അജിത്തും പ്രണയത്തിലായതും പിന്നീട് വിവാഹം കഴിച്ചതും. രണ്ടായിരത്തിലാണ് ശാലിനിയുടെയും അജിത്തിന്റെയും വിവാഹം നടന്നത്. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്ന് മാത്രമല്ല ക്യാമറ കണ്ണുകളിൽ നിന്ന് ശാലിനി അകന്നു നിൽക്കുകയായിരുന്നു. മക്കളായ അനുഷ്കയുടെയും അദ്വിക്കിന്റെയും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ വരാതെ താരദമ്പതികൾ. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി മക്കളുടെ ഫോട്ടോകൾ മാത്രമല്ല ശാലിനിയുടെ ചിത്രങ്ങളും ഇൻസ്റ്റഗ്രാമിൽ സജീവം തന്നെയാണ്. ചെന്നൈയിൽ വെച്ച് നടത്തിയ ശസ്ത്രക്രിയയുടെ വാർത്തകൾക്ക് ശേഷം പിന്നീട് വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ നടി ശാലിനി ആശുപത്രിയിൽ തന്നെയാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മകൻ അദ്വിക് ശാലിനിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ താരം തന്നെ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതുവരെയും ആശുപത്രി വിട്ടിട്ടില്ല. ഇപ്പോഴും ആശുപത്രി സ്യൂട്ട് റൂമിൽ തന്നെയാണ് കഴിയുന്നത്. അമ്മയ്ക്ക് ഇതുവരെ ഭേദമായിട്ടില്ല. അമ്മയ്ക്ക് കൂടുതൽ വിശ്രമം ആവശ്യമാണ്. അച്ഛനടുത്തില്ലാത്തപ്പോൾ അതെല്ലാം എന്റെ കടമയാണ് എന്നാണ് അദ്വിക് പറയുന്നത്. മനസ്സിനിണക്കുന്ന മനസ്സിനിണങ്ങുന്ന ഒരു ചിത്രം തന്നെയാണ് ശാലിനിയും മകനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റേത്. എത്രയും എത്രയും പെട്ടെന്ന് തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട താരം ശാലിനി എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട താരം ശാലിനിക്ക് ആശുപത്രി വിടാൻ സാധിക്കട്ടെ എന്നും അസുഖം പൂർണ്ണമായി ഭേദമാകട്ടെ എന്നുമാണ് ആരാധകർ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്.